ത്യാഗോജ്വലമായ പോരാട്ടത്തെ ഓർമ്മപ്പെടുത്തി നാളെ ബദർ ദിനം. നോമ്പ് 17-നാണ് ഇസ്ലാം മത വിശ്വാസികൾ ബദർ ദിനമായി ആചരിക്കുന്നത്. നോമ്പുകാലത്തെ വിശേഷപ്പെട്ട ദിവസങ്ങളിലൊന്നാണ് ബദർ ദിനം. ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ സായുധ പോരാട്ടമാണ് ബദർ യുദ്ധം. യൗമുൽ ഫുർഖാൻ എന്നാണ് ബദർ യുദ്ധത്തെ ഖുറാൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ നേതൃത്വത്തിൽ മദീനയിലെ മുസ്ലിമുകളും മക്കയിലെ ഖുറൈശികളും തമ്മിൽ ഹിജറ രണ്ടാം വർഷത്തിലെ റംസാൻ 17 വെള്ളിയാഴ്ചയാണ് ഏറ്റുമുട്ടൽ നടന്നത്. ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമായാണ് ബദർ ദിനം ആചരിക്കുന്നത്.
17-ാം ദിനത്തിൽ സംഭവിച്ച ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ബദർ ദിനം, അതിന്റെ സ്മരണയിലൂടെ മുസ്ലിം ലോകം കടന്നു പോവുകയാണ്. നന്മയും തിന്മയും ഏറ്റുമുട്ടിയ ആ ധർമ്മ യുദ്ധത്തിൽ നന്മയുടെ ഉന്നതമായ വിജയം അത് നേടിയെടുക്കാനും തുടർന്നുള്ള ജീവിതത്തിൽ വിശുദ്ധ ഇസ്ലാമിന് കരുത്തേകാനും ആ ദിനത്തിലെ പ്രവർത്തനങ്ങളെ കൊണ്ട് സത്യവിശ്വാസികൾ ആ സ്മരണ പുതുക്കുകയും തന്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട്, കരുണ ചെയ്തുകൊണ്ട് വളരെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും പടച്ച തമ്പുരാന്റെ തൃപ്തി നേടിയെടുക്കാനുമുള്ള പ്രതിജ്ഞ പുതുക്കേണ്ട ഏറ്റവും അനുഗ്രഹീതമായ ദിനമാണിന്ന്. അതിന് തയ്യാറെടുക്കുക.
പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും ഭക്ഷണ വിതരണവും നടക്കും. ത്യാഗോജ്വലമായ ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഇസ്ലാം മത വിശ്വാസികൾക്ക് ബദർ ദിനം. News bureau, Meppadi.